ഹലോ, എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ കുറഞ്ഞ സമയം കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാമെങ്കിലും ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ullicurry തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പാൻ ഒന്ന് അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പോൾ ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു പിഞ്ചളവിൽ ഉലുവയും ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകും പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് 8 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി വെളുത്തുള്ളി നന്നായി ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ.
വെളുത്തുള്ളിയുടെ കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് 2 സവാള നീളത്തിൽ കട്ട് ചെയ്തത്, ഇതിൻ്റെ കൂടെ തന്നെ 7-8 ചെറിയ ഉള്ളി രണ്ടായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളിയുടെ കളറൊക്കെ നല്ല രീതിയിലൊന്ന് മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം.
ചോറ്, chapati, അപ്പം, dosa ഇവയോടൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. 2 സവാള ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ഒരു കറി റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് നേരം ഇട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 10-20 സെക്കൻഡ് നേരം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ മസാലയുടെ എല്ലാം പച്ചമണം നന്നായി മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളവും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ പുളി ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഈ കറിക്ക് എന്ത് പുളിയാണ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ചോറിനോടൊപ്പമാണ് കഴിക്കുന്നതെങ്കിൽ അല്പം പുളി കൂടുതൽ ചേർക്കാം. അതല്ല chapati, അപ്പം ഇവയോടൊപ്പമാണ് കഴിക്കുന്നതെങ്കിൽ പുളി കുറച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് 2 പച്ചമുളക് നടുകെ മുറിച്ചത്, അല്പം കറിവേപ്പില, 1/4 ടീസ്പൂൺ കായപ്പൊടി. ഇനി നല്ലപോലെ മിക്സാക്കി യോജിപ്പിച്ച് കൊടുക്കാം. സ്റ്റൗ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് നന്നായി വേവിച്ച് കുറുക്കിയെടുക്കാൻ. അതായത് സ്റ്റൗ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഉള്ളിയെല്ലാം നന്നായി വെന്ത് ഗ്രേവിയെല്ലാം മിക്സായി കുറുകി കിട്ടും. ആ ടൈമിൽ വേണം ഗ്യാസ് ഓഫ് ചെയ്യാൻ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് വേണം ullicurry റെഡിയാക്കി എടുക്കാൻ. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ullicurry ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കാണാം. Thanks for watching.